ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 856-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 85-ാം സങ്കീർത്തനം 5-ാമത്തെ തിരുവചനം. കർത്താവേ, നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നോട് അപേക്ഷിക്കുന്നവരോടൊക്കെയും മഹാദയയുള്ളവനും ആകുന്നു. ഒരു സംഘം തട്ടിക്കൊണ്ടുപോയ 17 മിഷണറിമാരെ കുറിച്ച് 2021 ഒരു വാർത്താ റിപ്പോർട്ട് പറയുന്നു. തങ്ങളുടെ മോചന ദ്രവ്യ ആവശ്യം അംഗീകരിക്കുന്നില്ല എങ്കിൽ എല്ലാവരെയും വധിക്കുമെന്ന് ആ സംഘം ഭീഷണിപ്പെടുത്തി. അവിശ്വസനീയമായ വിധത്തിൽ അവിടെ നിന്ന് എല്ലാ മിഷണറിമാരും രക്ഷപ്പെട്ടു. സുരക്ഷിതമായ സ്ഥാനത്ത് എത്തിച്ചേർന്നപ്പോൾ തടവിലാക്കിയവർക്ക് അവരെല്ലാവരും ചേർന്ന് ഒരു സന്ദേശം അയച്ചു. അക്രമാസക്തമായ ശക്തിയുടെ വിദ്വേഷത്തേക്കാൾ സ്നേഹത്തിന്റെ ക്ഷമിക്കുവാനുള്ള ശക്തിയാണ് വലുത് എന്ന് ഞങ്ങളുടെ ഗുരു ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ ഞങ്ങൾ നിങ്ങളോട് ക്ഷമിക്കുന്നു. കർത്താവ് പഠിപ്പിച്ചത് എന്താണ്? നിങ്ങൾ മനുഷ്യരോട് അവരുടെ പിഴകളെ ക്ഷമിച്ചാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. പിന്നീട് പത്രോസിന് ഉത്തരം നൽകിക്കൊണ്ട് നാം എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് കർത്താവ് പറഞ്ഞു. 7 വട്ടമല്ല, 7 70 വട്ടം. പ്രിയമുള്ളവരെ, ക്രൂശിൽ വെച്ച് കർത്താവ് പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണ് എന്ന് ഇവരറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും മറ്റുള്ളവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്കെല്ലാവർക്കും നൽകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.